Guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഈ വീഡിയോ ആയിട്ട് വന്നത് ഒരു തരി കാച്ചുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. അതിനുള്ള പാൽ ഞാനിവിടെ ഒരു പാത്രത്തിൽ ഇതാ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് മേലെ വെക്കാം. ഇതൊന്ന് തിള തിളപ്പിക്കണം പാല്. അപ്പം ഇതിലേക്ക് തരിന്റെ തരിക്കഞ്ഞിലേക്ക് നമ്മൾ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിനുള്ള
തരിക്കഞ്ഞിയല്ല, തരി പായസം.
തരിക്കഞ്ഞിന്നും പറയും, തരികാച്ചിയെന്ന് പറയും. റമദാൻ മാസം മുഴുവൻ മുപ്പത് ദിവസം ഇത് അധികം ആൾക്കാർക്ക് ഇതില്ലാണ്ട് കഴിയില്ല. അപ്പം മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് പതച്ച് വരട്ടെ. അപ്പം നമ്മുടെ പാലിതാ തിളച്ച് വരുന്നുണ്ട്, നല്ല ചൂടായിട്ട് വരുന്നു. അപ്പം ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. തരി ഈ ഈ സ്പൂണിലാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അഞ്ഞൂറ് പാലാണ് ഞാനിത് എടുത്തത്. അതിന് ഒരു സ്പൂണും ഒരു പകുതി റവ ഇട്ട് കൊടുത്ത്. അധികമായ കട്ടി കൂടിപ്പോവും. അപ്പം നമുക്ക് അതിനനുസരിച്ച് തന്നെ ഉള്ള റവ കൂടുതലായാൽ നല്ല അത്ര ടേസ്റ്റ് വരിക, കട്ടിയായിട്ട് വരും.
ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ
നല്ല പാല് പോലെ കുടിക്കണം.
അപ്പോൾ ഇതൊന്ന് ഈ റവയും ഈ പാലും ഒന്നും കൂടി നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് പതച്ച് വന്നതാണ്. റവ ഒന്ന് വെന്ത് വരണം. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളതാ തരി തരി ഇതാ കാച്ചിയത് നല്ലതാ കുറുകി വന്നിട്ടുണ്ട്. തരിയും പാലും എല്ലാം നല്ലോണം മിക്സായി വെന്ത് ഇതേ പരുവത്തിൽ വേണമെന്നുണ്ടാ, ഇതേപോലെ അധികം തിക്കാറ്. അപ്പം ഇതിലേക്ക് നമുക്ക് ഏലക്കായൻ്റെ ഏലക്കായ ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇതേപോലെ. അപ്പോൾ നല്ല ടേസ്റ്റായത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കിനി ഗ്യാസിൻ്റെ മുകളിൽ ഇറക്കി. അടുത്ത സ്റ്റെപ്പ് ഇതിലേക്ക് എണ്ണ. അതായത് ഇപ്പോൾ ഞാൻ ആർ കെ ജിയിലേക്കാണ് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് പൊരിച്ച് നമ്മൾ തരി കാച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ നെയ്യ് നല്ലോണം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം.
മുന്തിരി ഇട്ട് കൊടുക്കാം. ഒന്ന് കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് നമ്മളെ മുന്തിരിൻ്റെ അണ്ടിപ്പരിപ്പിൻ്റെ കളറ് മാറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കാച്ചി ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റവ കാച്ചിയത് കറക്റ്റായി. അപ്പം നമ്മളിതാ തരി കാച്ചിയത് റെഡിയായിട്ടുണ്ട്. അത് ഇതേപോലെ തന്നെ ഈ അതേ അധികം കട്ടിയില്ലാണ്ട് ഇതേ അളവിൽ കാച്ചാം. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ തരി കാച്ചിയത്. ഇപ്പം നോമ്പ് തുറന്നാൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ ക്ഷീണത്തിനൊക്കെ നല്ലൊരു സാധനമാണിത്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.